പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഹെഡ്മിസ്ട്രസ് സുമംഗല ദേവി ദേശീയ പതാക ഉയർത്തി.
പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. സ്കൂൾ അങ്കണത്തിൽ ഹെഡ്മിസ്ട്രസ് സുമംഗലാദേവി ദേശീയ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി ജവാൻ വി വിഷ്ണു ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിന്റെ സൈനിക ജീവിതത്തിൽ നേരിട്ട അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ചടങ്ങിൽ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു.
ചൈനയിൽ ഗൽവാൻ, കിഴക്കൻ ലഡാക്കിന്റെ ഗൽവാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ചൈനയായിട്ടുള്ള ഏറ്റുമുട്ടൽ, ചൈനയായിട്ടുള്ള ഭാരതത്തിന്റെ ഇന്നോവേഷന്റെ ഭാഗമായി ആ ടീമിൽ എനിക്കും അംഗമാകാൻ കഴിഞ്ഞു. ആ ടീമിൽ അംഗമാകാൻ കഴിഞ്ഞത് മാത്രമല്ല അഭിമാനിക്കുന്നത്, ഓരോ ഭാരതത്തിലെ ഓരോ സൈനികനും അതിൽ അംഗമാകണമെന്ന് മനസ്സുകൊണ്ട് എല്ലാ ഭാരതീയ സൈനികനും വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഭാഗ്യം കിട്ടുന്നത് കുറച്ചു പേർക്ക് മാത്രമായിരിക്കും. ആ ഭാഗ്യം എനിക്കുമുണ്ടായി. ആ ഭാഗ്യത്തിൽ ഞാൻ പങ്കുചേർന്നു. 2020 ജൂൺ 15 ഈവനിങ് 5:30-ന് ഞങ്ങൾ ചൈനയായിട്ടുള്ള അറ്റാക്കിൽ ആദ്യം ഞങ്ങൾ കയറി കുറച്ച് മുന്നോട്ട് അടിച്ചു കയറി ഏകദേശം PP-14 എന്ന് പറയുന്ന നമ്മുടെ ബോർഡർ വരെ, ബോർഡറിന് തൊട്ട് അടുത്ത് വരെ ഞങ്ങൾ എത്തി. ചൈനയുടെ ബേസിലോട്ട് കാല് വെക്കുന്ന സമയം രാത്രി 10:30 ആയപ്പോൾ ചൈനയുടെ പട്ടാളം തിരിച്ചടിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ സ്ട്രെങ്ത് കുറഞ്ഞിട്ട് നമ്മളെ തിരിച്ചടിച്ച് എല്ലാവരുടെയും ബോധം പോയി. അതുപോലെ ഒത്തിരി നമ്മുടെ സൈനികർ മരിച്ചു. സൈനികർ മരിച്ചൊരു കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ബോധം പോയി, മരിച്ചോ ജീവിച്ചോ ഇല്ലയോ എന്നറിയില്ല. ഏകദേശം രാവിലെ കറണ്ട് അടിപ്പിക്കുമായിരുന്നു.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗലാദേവി സ്വാഗതം പറഞ്ഞു. PTA president V Sukhu അധ്യക്ഷനായി. മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
അർദ്ധരാത്രിയിൽ ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയ്ക്ക് മുകളിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക പാറിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിത്. ലോക ചരിത്രത്തിന്റെ താളുകളിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട വരികൾ. അതിന് അദ്ദേഹം നൽകിയ പേര് ഇപ്രകാരമായിരുന്നു: വിധിയുമായി കണ്ടുമുട്ടുമ്പോൾ. ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം ഓർക്കേണ്ടത് അത് നമുക്ക് നേടിത്തന്ന അനവധി അനവധി ധീര ജവാന്മാരുടെയും ധീര പോരാളികളുടെയും ത്യാഗത്തിന്റെയും ആർജവത്തിന്റെയും ആദർശങ്ങളുടെയും മൂല്യങ്ങളെ കുറിച്ചാണ്. ദേശസ്നേഹത്തിന്റെ ആത്മാവ് നിലനിർത്തുവാൻ, അതിലുപരി സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവ് ആസ്വദിക്കുവാനായിട്ടാണ് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ചിതയല്ല ചങ്ങാതിമാരെ, ഇരുളുന്ന ദുഃഖത്തിലുഴറുന്ന നാടിന്റെ സ്വാതന്ത്ര്യ ദീപനാളം. ഇത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായ ഒഡീഷക്കാരനായ 12 വയസ്സുള്ള ഒരു തോണിക്കാരനെ കുറിച്ച് ജ്ഞാനപീഠ ജേതാവ് എഴുതിയ തോണിക്കാരൻ എന്ന കവിതയുടെ ആദ്യത്തെ വരികളാണ്. പ്രായഭേദമന്യേ, ലിംഗഭേദമന്യേ, ഭാഷാഭേദമന്യേ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ധീരസമര പോരാളികളുടെ ജീവരക്തത്തിൽ ചവിട്ടിയാണ് നാം ഓരോരുത്തരും നിൽക്കുന്നത്. കോവിഡ് എന്ന മഹാമാരിക്ക് മുമ്പിൽ പോലും അടിപതറാതെ ഇന്ത്യക്ക് നിലനിൽക്കാൻ സാധിച്ചത് ഇതുപോലെയുള്ള ഒരായിരം ആയിരം ഇന്ത്യക്കാരന്റെ ദൃഢനിശ്ചയത്തിന്റെ മുമ്പിലാണ്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന പരേഡും നടന്നു. ചടങ്ങിൽ മുൻ PTA president Ratheesh ചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. PTA executive അംഗങ്ങൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.